എല്ലാരും ഇറങ്ങി. ഞങ്ങൾ ഉറക്കമൊക്കെ ഇറങ്ങി കഴിഞ്ഞ് എഴുന്നേറ്റ് പോവല്ലേ? കയറിക്കൂടെ? വാ. ഇതെന്താ? ഉം? മടിക്കാ നോക്കട്ടെ. അത് ശരി. വുഡൻ ബോക്സ്, കാലൻ പെട്ടിയോ, ഫർഹ പറ. ഇതെന്താ അറിയോ? ചക്കക്കുട്ടി. നാഫി, ചക്കക്കുട്ടി.
എന്താ?
ചക്കക്കുട്ടി ഇതിലെഴുതി വെച്ചാ കുറ്റി, ചക്കക്കുറ്റി, ചക്കക്കുറ്റി.
ആ.
ടോം സ്റ്റോൺ, മീസാങ്കല്ല്. എവിടെ? Remains of Sreebuddha. ഓ, ഇത് ബുദ്ധനില്ലേ? Remains of Sreebuddha. ബുദ്ധന്റെ തല ഉണ്ടായി. ചൈന കളിമൺ കലശം. എന്താ മനസ്സിലായോ? എനിക്കും മനസ്സിലായില്ല. ബാ. തലയോട്ടിയോ? ചെറുതായിട്ട്. ആ, തലയോട്ടി, തലയോട്ടി എവിടെ? തലയോട്ടി എവിടെ? ഇതൊന്നും എന്താ ചോദിക്കരുത്, എനിക്കറിയില്ല. പെയിന്റിങ്സ് കാണാം, പെയിന്റിങ്സ്. ഇങ്ങനത്തെ എന്താ വരച്ചനാ വൈറലാവാ. ഇതുപോലെ വെക്കും, സെറ്റാവും. വരച്ചോക്കെ ഉണ്ട്. ഒരു രണ്ട് മൂന്ന് മീൻ വരച്ചാൽ മതി. എങ്ങനെയുണ്ട്? സത്യസന്ധമായി പറയണം, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അതിലെന്തേലും മനസ്സിലായോ? ഉറക്കപ്പിച്ചതല്ലേ? ഓക്കെ. എന്താ മനസ്സിലായി? ഒന്നും മനസ്സിലായില്ലേ? എന്താണ് ആ കുട്ടിക്കൊന്നും മനസ്സിലായില്ല.
മ്യൂസിയം.
അത് മ്യൂസിയാണ് ആണെന്ന് അവര് പറയുന്നു. ഇതൊക്കെ എന്താ?
നമ്മള് ബീച്ചിലെത്തി വിട്ടേ.
അങ്ങോട്ട് നോക്ക്.
ഇഷ്ടല്ലേ ബീച്ച്? ഇതിപ്പോ ക്യാപ്പ് നമ്മള് കൈ പിടിച്ചെടുക്കേണ്ടി വരൂല്ലേ? ഓളത്തെ ഓള് ഇടണേയില്ലല്ലോ.
ഇതിട്ടാ വെയിലിനൊരു ആശ്വാസം ഉണ്ടാവും.
ഒന്നായിട്ട് മുഖം ഒന്നായിട്ട്.
എത്ര മണിക്കൂർ അവിടെ അങ്ങനെ ഉണ്ടോ?
ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ക്ലിയർ വാട്ടർ എന്നൊരു സ്ഥലത്താണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇൻറോക്ക്.
ഇവിടുന്ന് താഴത്തേക്ക് നോക്കിയാൽ നമുക്ക് താഴെ വരെ കാണാം.
അതാണ് വലിയ കണ്ടുപിടുത്തം തന്നെ.
ഓ, താഴത്തേക്ക് നോക്കി നോക്കിയാ.
നോക്കിക്കോ.
ഭയം.
വാ, നമുക്ക് ആയാളൊന്ന് വരിക. ആയ നാളെ നോക്കുക.
ഓ സീൻ.
ഏ ഉണ്ടോ? ദിമ്മക്കുണ്ടോ? ദിമ്മക്ക് ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി നോക്കി വരിക. ചാടാൻ പുതിയാണ് കണ്ടിട്ട് സൽമാനെ.
ചാടിക്കൂടെ? സ്റ്റീല തുടക്കട് ചാട്.
ഏ പോരുന്നേ, എനിക്ക് ചാടാൻ നല്ല പൂതിയുണ്ട്, പക്ഷെ ഇപ്പൊ ചാടാൻ പറ്റൂല.
എന്താ?
ഈ ഡ്രസ്സാണ്.
അത് ശരി.
അവിടെ ഒന്ന് ഇറങ്ങി നോക്കിയാ. ആ വെള്ളത്തിൽ കിട്ടുമോ?
ശരി എന്നാ.
ആരെ നനച്ചിട്ടേ
തിരമാലല്ലേ?
ഓ, പെട്ടെന്ന് ഏയ്, ഇച്ചിരി
പ്രതീക്ഷിച്ചില്ലല്ലോ.
വെയില് നല്ല ഉള്ളോണ്ട് കുഴപ്പമില്ല, ഉണങ്ങിക്കോളും വിചാരിക്കും.
ഇറങ്ങണ്ട, കൊച്ചിനെ കൊണ്ട് ഇറങ്ങണ്ടെന്ന് പറ.
ഓട് കളിയോ?
നമ്മൾ ഓടിക്കളിയൊക്കെ കളിക്കാൻ
മാഷാ. എങ്ങനുണ്ട് നാനു? ഏ,
അടിപൊളിന്നറി, അല്ലാതെ.
ഉറക്കെ പറ.
അടിപൊളി.
ആടുന്ന് കള്ളു പിടിച്ച പോലെ പോലെ.
വെള്ളത്തിൽ വീണ് കേട്ടോ പക്കത്തുനിന്ന്.
നോക്ക്, പോണ് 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 പോകും. വേറൊന്നും വേണാലും കുഴപ്പമില്ല. പോണ് പോണ് പോണ്. ഏയ്, അങ്ങനെ തോന്നിയോ?
ഒന്നും അറിഞ്ഞോണ്ടല്ല.
ഓ,
ഞങ്ങളൊരു ഫോട്ടോ എടുക്കാം.
പാട്ടലാണ് കണ്ണമ്മ.
ഇതിപ്പോ ആരാ ആടുന്നേ?
ഉണ്ടല്ലോ. എന്താ ഇളകാത്ത കുട്ടിയെ? എന്താ ഇളകാത്തെ? ഞങ്ങളൊക്കെ ഇളകുന്ന വെയിറ്റില്ലാത്തോണ്ട് തോന്നുന്നു.
നേന ഒഴിച്ച് ബാക്കി എല്ലാരും ഇളകുന്നുണ്ട്.
അങ്ങനെ കുഞ്ഞു
വീഡിയോ ആയിരുന്നു.
ഫോണിൽ തണുപ്പ് പോകണം കേട്ടോ.
ഏയ് ഫോൺ ഞാൻ പിടിക്കും.
ക്ലിയർ ഉണ്ടാവില്ല.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സംഗതി സെറ്റാണ്. നല്ല vibe ഉണ്ടായിരുന്നു. ചെറുതായിട്ട് കള്ളു കുടിച്ച പോലെ പോലെ ഉണ്ടാവുന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ കഴിച്ചോണോ ദീപുണ്ട? ദീപുണ്ട എന്തോ മിഠായി ആണല്ലോ. ആ മേടിക്കാം മേടിക്കാം.
പോലീസുകാരെ ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ ബാക്കില്.
ഇന്നാ
ആ മറ്റന്നാളല്ലേ എലക്ഷൻ? പത്ത് എന്നാ പത്തൊൻപതിനോ പതിനേഴ് പതിനെട്ട്
lakshadweep ഇൽ എങ്ങനൊക്കെ
എലക്ഷൻ പ്രചരണം ലാസ്റ്റ് കൊട്ടിക്കലാശം. അതെന്താണ് ആ പൊട്ടുന്നത്? ഏ അതാ അടൊക്കെ അടക്ക്.
ഇലക്ഷന്റെ പൊട്ടിക്കല.
എത്ര ആൾക്കാർ ഇവിടുത്തെ അവിടെ. ഇവർക്കെല്ലാം സുഖല്ലേ?
അത് മോശമായി പോയി. എവിടെ തലച്ചോറ്? വെറുതെ മനുഷ്യ കൊറേ അതിന്റെ ഉള്ളിൽ തെരഞ്ഞ് സ്റ്റീലിനെ കൊണ്ട് ഞാൻ തെരയിപ്പിച്ച്.
ഇത് വൺ ടി ബി ആണോ സ്റ്റോറേജ്?
അറിയില്ല.
അല്ല, എപ്പം നോക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണേ. കുബായ് കുബായ് കുഴിമന്തി ആണോ? കേട്ടില്ല.
ഇവിടെ പണ്ട് വരുന്നുണ്ട്, ഇവിടെ ഒരു ഷോപ്പ്
മക്കളെ
ആ,
മക്കളെ പേരെന്താ?
ഞാൻ ലൊക്കേഷൻ നോക്കാൻ വന്ന
പേരെന്താ? ഫാത്തിമ റസ്മിയ. മോളോ? മോളെ പേര്
ടീച്ചർ.
ഓ ഇത് ഭദ്രം.
ആ മോളെ പേര്
നീ ആർക്കും പേര് കേൾക്കണ്ടേ?
ടീച്ചറാട്ടോ. പുതിയ ഇവിടുത്തെ പുതിയ അംഗനവാടിത്തെ ടീച്ചറാ,
സെക്കാത്തോ?
പുതിയ ടീച്ചറാട്ടോ. പിന്നെ ഇതൊക്കെ റെക്കോർഡ് ആയിക്കണോ?
ഓയ് ഹലോ ഹായ്. ആരാ എന്താന്നൊക്കെ. ഹായ്.
ഹലോ പോളാ, ഞാനൊന്നും ചെയ്യില്ല. ഹായ് ഹായ് അറിയോ?
നീ അതിനെ ചിരിക്കാൻ പറയും.
ഹായ് അറിയോ? ഞാനൊന്നും ചെയ്തില്ല. ഹലോ ഹലോ, ചിരിക്കി ചിരിക്കി ചിരി ചിരിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
ചിരിച്ചൂലേ? ചിരിക്കൂല.
ചിരിക്കി. ഇതിപ്പോ ഞാൻ എന്താ ചെയ്ത പോലെ.
നിങ്ങളൊക്കെ നോമ്പെടുത്തോ?
ഇതാരും മോളാ? സംസാരിക്കൂലേ? പേരെന്താ?
ചെറുതായി മിൻഹ.
മിൻഹ. ഹലോ, നീ പോരുന്നോ? നമ്മ പോവാ പോവാ, എന്റെ കൂടെ പോര്.
നാട്ടെ പോണ്ടി.
പോവാ. അല്ല, പേടിച്ചതാണോ? Bye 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 bye. ഞങ്ങള് മലപ്പുറം കോഴിക്കോട് ആ റൂട്ട്. ആ മലപ്പുറം കോഴിക്കോടൊക്കെ.
ഇത് ഇവിടെ ഇറങ്ങിയാ പിന്നെ ചെരുപ്പ് കൈ പിടിച്ച് നടക്കേണ്ടി വരൂലേ?
ആ വേണ്ടി വരും.
അപ്പി
മൂന്ന് മക്കൾ.
ഇവിടുന്ന് പെണ്ണും കൊണ്ട് പോണ്ടി വരുമോ?
അതാ
ഏതൊക്കെ ഗേൾസിന്റെ പേരൊക്കെ ചോദിക്കണ്ട്.
എണ്ണം കൂടുവോ?
എണ്ണ കൂടാ
ഇവർക്ക് പി സി സി വേണ്ടേ വാങ്ങട്ട്, ഇവർക്ക് പി സി സി വേണ്ടേ വാങ്ങട്ട്.
തിരിച്ചു പോകുമ്പോ എണ്ണം കൂടാൻ ചാൻസ് ഉണ്ട്.
അതാ പോലെ അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ഒരാൾക്ക് ഫോട്ടോ എടുക്കാൻ എത്ര ആൾക്കാര്?
കേട്ടോ, അനങ്ങല്ലേ, ഇല്ല പേടിച്ചണ്ട.
വെള്ളം വരുമ്പോ പേടിയാവാണ്.
കൈ എടുത്തില്ല നാട്ടിലെ.
ആ ആ മൈൻഡ് ഇല്ലല്ലോ.
മോനെ.
ഇതാ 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 ചെറുക്ക. ഓയ് ഓയ്,
ഏയ് അങ്ങനെ വെള്ളം ഇറങ്ങില്ല.
കാണില്ല, എന്തിനെ കാണില്ല.
ഓ ഞണ്ട് ഞണ്ട്
കിട്ടിയോ?
കിട്ടിയോ?
ഞണ്ടിട്ടി?
ആ
എവിടെ എവിടെ കിട്ടിയില്ല?
നോക്കിയാ ഫ്രണ്ടാക്കി കൂട്ടിക്കോനെ.
ഓനും കൂട്ടിക്കോ ഞണ്ടിനെ പിടിക്കാൻ.
അതാ അയ്യല്ലേ ഫ്രണ്ടിനെ ചോദിച്ചിനി. മുത്തേ ആ ആ ഫ്രണ്ടിനെ കൂട്ടിക്കോ, ആ ഫ്രണ്ടിനെ കൂട്ടിക്കോ.
ഓൻ ഇവിടുത്തെ ഇവിടുത്തെ ഫ്രണ്ടാണല്ലോ, ഇവിടുത്തെ ഫ്രണ്ടാണ്, അല്ല ഇവിടെ ഉള്ളതാണ്. ഓന്റെ വീട് ഇവിടെയാണല്ലോ.
ഓ അങ്ങോട്ടേക്ക് വരുമൊന്നുമില്ല, ഈ അങ്ങോട്ട് പോ.
ചോദിച്ചു നോക്ക്, എന്റെ വീട് ഇവിടെ.
പോയി സംസാരിക്ക്.
വരുന്നുണ്ട്, അടുക്കാൻ നോക്കുന്നുണ്ട് എന്തായാലും.
ബാ ബാ, പോയി സംസാരിക്ക്.
ചോദിച്ചോക്കിയാ പേരെന്താ ചോക്കി?
മുഹമ്മദ് റിഹാൻ.
എന്താണ്?
മുഹമ്മദ്
മുഹമ്മദ് റിഹാൻ.
മുഹമ്മദ് റിനാസ്.
റിഹാൻ.
റിസ്വാൻ. ഒരു ബന്ധമില്ലാത്ത പറയുന്ന നിങ്ങള്. ഒന്നൂടെ പറയോ, ഇങ്ങോട്ട് വരുമോ?
മുഹമ്മദ്.
അല്ല മേൻ
അയ്യോ
പോയി.
അയ്യോ,
സാരല്ല അല്ലേ? ഉണങ്ങൂലേ?
ഞാനറിയില്ല, ഞാനൊന്നും ചെയ്തില്ല.
പോയി ചെയ്യട്ടെ അല്ലേ? പോയി.
ചെങ്ങായി ഇങ്ങോട്ട് തിരിയേ.
സേഫ് ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് എത്തട്ടെ. അവിടെ നിന്ന് ചാടി.
ചാടാനോ?
ആ പോസാ.
ഐ അതിന് തന്നെ ഒരു സുഖം ഉണ്ടല്ലോ കേട്ടോ.
അല്ല, അത് സാരല്ല, ഒന്ന് കൊടഞ്ഞാ മതി. ഇപ്പൊ തന്നെ കൊടഞ്ഞു.
ഇവിടെ എത്തിയപ്പോ രണ്ടാളും ലൈനായി നിൽക്കാണ്.
ഇക്കുന് ട്രാവൽ കമ്പനി തുടങ്ങാം. ഇത്ര ചെറുപ്പത്തിൽ പത്ത് പതിനെട്ട് വയസ്സാവോളം തുടങ്ങാം.
അതാരാ? പുതിയ ലൈനാ നേന? പുതിയ ലൈനാ? ആ സീന്.
കൊടഞ്ഞ കൊടഞ്ഞ വേഗം കൊടി ഷർട്ടൊക്കെ
ഞണ്ടിന്റെ ബാഗ് ഓടുന്നോ?
ഇവിടെ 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 ഇവിടെ. അനക്ക് പേടിയുണ്ടോ?
നീ എങ്ങോട്ടാ?
അവിടെ സൺസെറ്റ് കാണാന്.
സൺസെറ്റോ? അടുത്തതായി സൺസെറ്റ്. ഈ കാണുന്നത് സൺസെറ്റ് അല്ലേ?
വേവിച്ചാലല്ലേ ചുടുവെള്ളം.
തന്നെ ആ ആ തീ ആ സൂര്യന് വെള്ളത്തിലോട്ട് പോകണം, എന്നാലേ അത് ചൂടാവുള്ളൂ. അപ്പൊ വേവി.
ഈ ഇപ്പൊ എന്താ കാണാൻ പോണേ? അത് പറ. ആ
ഈ സൺസെറ്റ് എന്ന് പറഞ്ഞാ എന്താ?
ആ
മൂണോ?
തന്നെ
സൺസെറ്റ് പറഞ്ഞ എന്താ?
സണ്ണ് സണ്ണ് സണ്ണെന്തോ
തന്നെ അതിലേക്ക്
എയിലേക്ക് പോകും, വെള്ളത്തിൽ
വെള്ളത്തിന്.
വെള്ളം എന്താ ഇങ്ങനെ
പോകും. പിടിച്ചോളൂ.
അങ്ങനെ പിടിച്ച കിട്ടോ?
ഓ പിടിക്ക്.
കിട്ടുവോ?
പിന്നെ
ഏ, ഇങ്ങനെ പിടിച്ചാല് കിട്ടുവോ?
ഇല്ല, സണ്ണപ്പുറത്താന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
കയ്യിലെടുക്കാ.
നമുക്ക് കയ്യിൽ സണ്ണിനെ കിട്ടണല്ലോ. ഹലോ, എന്റെ നാല് ശതമാനമായി. ഇവ എങ്ങനെയുണ്ട് സൺസെറ്റും ബീച്ചൊക്കെ എങ്ങനെയുണ്ട്? സെറ്റാ? സൗണ്ട് പറയോ, ഒന്നും കേക്കില്ല.
അടിപൊളി.
ആ ഓക്കെ, യെസ്, പറ പറ പറ. ഉം? ആ അങ്ങോട്ട് വാ.
മൊത്തം പരിചയം. അയ്യോ, മീൻ കിട്ടണ്ടല്ലോ.
മീനുകളൊക്കെ
അമ്പുരാനി മീനാണ്.
മീൻ പിടിച്ച് കേസ്, കാക്ക പിടിച്ച്
വീഡിയോ എടുക്കണ്ടോ?
വീഡിയോ എടുത്തോട്ടെ?
ക്രെഡിറ്റ് വാങ്ങി. പെർമിഷൻ ചോദിക്കാതെ ഞാനും എടുക്കണ്ടേ?
Wait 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 wait, പിടിക്കല്ലേ പിടിക്കല്ല പിടിക്കല്ല കാരണം
പെടയട്ടടാ.
എന്താ എന്ത് മീനാ?
സീന്
മത്തിയോ? അയില.
കുളുവല്ലാടാ
കുളുവല്ലേ?
പട്ടി
എന്താ നീ കുലിക്കുന്നുണ്ടോ?
ഞാനല്ല കുലിക്കല്ല.
അത് ഓനല്ല, പിടിക്കാൻ അറിയുന്നോല്.
അയില അയില അയില.
അല്ലല്ല,
സൽമാൻ പിടിച്ച സൽമാൻ പിടിച്ച
ഇമ്മീ, ഇത് പൊണ്ണി.
വന്ന് വണ്ടി തിരിച്ചില്ലേ ഒരു
കോളി വരച്ച
കോളിയല്ല, ചിക്കൻ ചിക്കൻ
കല്യാണം ഉണ്ട് ചോദിച്ചു.
അപ്പൊ നേരെ ഇങ്ങോട്ട് നേരെ
ചിക്കൻ പൊരിച്ച കിട്ടണം.
അയ്യോ,
മീൻ പൊരിച്ചാണ്, ചിക്കൻ പൊരിച്ചാൽ കിട്ടോ?
നിക്കണ പാലത്തുമ്മ
പെരിച്ചതാ,
എടാ അതല്ല, അത് വേറെ പറഞ്ഞോ. ഓനക്ക് പേടിയാ യൂട്യൂബ്.
പൊരിച്ചതല്ലേ?
അതല്ല, ഓനക്ക് യൂട്യൂബ് പേടിയാണ്. ഈ വീഡിയോ എടുക്കുന്നുണ്ട്.
പേടിയാന്നാ?
ആ
ഇത് ആരും കാണൂലടാ.
ഇതിനിറങ്ങി കഴിഞ്ഞാൽ ഇടത്തേക്ക് ആദ്യം തിരിയ, പിന്നെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു.
ഇത് ഞാൻ മാത്രമേ കാണൂ.
അയ്യോ, നിങ്ങൾ അങ്ങോട്ടാണ് പോണത്, അങ്ങോട്ടല്ലേ പോണ്ടിയത്. ഈ തമാശ പറയല് ചക്ക, ഞാൻ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിക്കും.
ടീച്ചറെ കയ്യിൽ നിന്ന് ചൂരലോണ്ട് അടി കിട്ടോ?
ഉം.
ടീച്ചറാ.
പട്ടിണി ഉണ്ടാവില്ല.
നാളെ ഫ്രിഡ്ജിലൊക്കെ ബാക്കി കൂട്ടിട്ട് ഫ്രിഡ്ജിലൊക്കെ സൽമാൻ പിടിച്ച മീൻ.
അതല്ലേ
ആ ഇതൊക്കെ നോക്കട്ടെ.
ഇത് അരമീനാണ്,
സൽമാനെ, സൽമാൻ ഈ കപക്കെട്ടിനും ശ്വാസം മുട്ടലിനൊക്കെ മീൻ വിഴുങ്ങാൻ വന്നതാ, അതിന് പാക.
ഇത് അരമീനാണ്. ഇങ്ങോട്ട് ഓൻ പിടിച്ച മീൻ.
എടാ സൽമാനെ, ഇത് മൂപ്പരെ അരക്കിട്ട മീൻ തന്നെയാണ്. മൂപ്പരെ അരക്കിട്ട മീൻ തന്നെ പിടിച്ച് പൊന്തിച്ചത്.
അതെങ്കി അത് കിട്ടിയല്ലോ.
അതാ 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 പോണു.
ഏയ് വേണ്ട വേണ്ട, മെല്ലെ പോയാ മതി.
ഇതിനൊന്നും സൈഡ് ഭിത്തില്ല കേട്ടോ, നേരെ ലാൻഡ് ചെയ്യും കടൽ പോയിട്ട്.
പേരെന്താ? സൂചി മീന.
കോലി എന്നൊക്കെ പറയില്ലേ?
കോലി പറയലേ കേട്ടിന്.
കോലിയോ? കോലി.
കോലി അതിനൊന്നും കാണുന്നില്ല ഇതില്.
എന്റെ യൂട്യൂബിൽ എനിക്ക് കേട്ടോ, ഏതാണ് എന്റെ ലിങ്ക്?
ഇൻഷാ അല്ലാ. ഇതാദ്യം ഇറങ്ങട്ടെ.
ഇതിലേ ടീച്ചറോടൊപ്പം.
ആ. ഓ ആയിക്കോട്ടെ.
തന്നെ എന്റെ ഗ്രൂപ്പിൽ വന്നത്.
അതൊക്കെ എന്താ കറുത്തെടുക്കണ ഇതില്?
ഇവിടെ ഈ ലൈറ്റ് ഓ ഓ ഓ ഓ
ഒറിജിനൽ കളറാ തോന്നുന്നു. ഇതാരാ?
സത്യഭാമ.
Hi hi. നീ ഏതൊക്കെ
ഏ ശൂരനുക്കോ?
ശൂരനക്കോ?
അത് നീന്തല്ലേ ആള്?
അക്കുറു ഇക്കുറു ഒക്കെ ചാടി.
കഴിഞ്ഞോ?
അപ്പിയാ ഇങ്ങോട്ട് പോകല്ലേ, ജാപ്പി പോയാലേ പിന്നെ ടാറ്റ ബൈ ബൈ പറയേണ്ടി വരും.
ഓടിക്കും, ഓടിക്കണേ. ചെക്കന്മാരെടുത്ത് പോയി.
പറയ്, ഇനി ബാക്കിയൊക്കെ നാളത്തെ vlog, അടുത്ത vlog.
ബാക്കിയൊക്കെ നാളത്തെ പോകാം. Bye bye, see you.
Good night.
Good night. ഞാൻ ഉറങ്ങുവാണ്.
ബൈ.